യോഹന്നാൻ 8:31, തന്നിൽ വിശ്വസിച്ചവരോട് യേശു പറഞ്ഞു. ആരോട് പറഞ്ഞു? തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു. ആരോട് പറഞ്ഞു? ആരോട് പറഞ്ഞു? വിശ്വസിച്ചവരോട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം വിശ്വാസികളാണല്ലോ. യേശു സംസാരിച്ചത് അവിശ്വാസിയോടല്ല. യേശു സംസാരിച്ചത് അവിശ്വാസിയോടല്ല. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരോടാ സംസാരിച്ചത്. എന്താ സംസാരിച്ചത്? വിശ്വാസിയോട് എന്താ സംസാരിച്ചത്? യോഹന്നാൻ 8:31, എന്റെ വചനത്തിൽ നിലനിൽക്കുമെന്നെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യന്മാരാകും. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത്? വിശ്വാസിയോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പൊ യേശുവിന്റെ വിശ്വാസിയാകുന്നവരോട് വലിയ താല്പര്യമില്ല. വിശ്വാസിയാകുന്നവർക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം വിശ്വാസം എന്ന് പറയുന്നത് വേറൊരു വിഷയമാണ്. അത് മനസ്സിലായെങ്കിലേ സാധിക്കത്തുള്ളൂ. സ്വാഭാവികമായ ഒരു വിശ്വാസമുണ്ട്, എല്ലാവർക്കും ഉള്ള വിശ്വാസമുണ്ട്. ഈ ലോകത്തില് യേശുക്രിസ്തുവിനെ പറ്റി അറിയാവുന്ന മനുഷ്യര് ഇന്ന് ആരുമില്ല പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ ദിവസം എല്ലാ മനുഷ്യരും ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ്. എല്ലാ മനുഷ്യരും, ക്രിസ്ത്യാനികൾ മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും യേശുക്രിസ്തുവിനെ പറ്റി അറിയാം. ചരിത്ര പുരുഷനായ ഒരു യേശുക്രിസ്തുവിനെ പറ്റി അറിയാനായിട്ട് ചരിത്രം വായിച്ചാൽ മതി, എന്തെങ്കിലും പഠിച്ചാൽ മതി. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ വചനം കേട്ടിട്ട്, ദൈവത്തിന്റെ വചനം കേട്ട്, ദൈവം തന്നെയായ യേശു, വചനം തന്നെയായ യേശു, ആ വചനം ഞാൻ എൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുക എന്ന് പറയുന്നത് അത് വേറൊരു വിശ്വാസമാണ്. ദൈവത്തിന്റെ വചനം ഞാൻ എപ്പോൾ കേൾക്കുന്നുവോ, എപ്പോൾ ഞാൻ സ്വീകരിക്കുന്നുവോ, എപ്പോൾ ഞാൻ ഗ്രഹിക്കുന്നുവോ, എപ്പോൾ ആ വചനം അനുസരിച്ച് ഞാൻ ജീവിക്കുന്നുവോ, അപ്പോഴാണ് യേശു പറയുന്നത് നീ ഒരു ശിഷ്യനാണെന്ന്. ഹല്ലേലൂയ. അപ്പസ്തോലന്മാര് 11-ാം അധ്യായത്തില് 26-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യമായിട്ട് ശിഷ്യന്മാരെ ക്രിസ്ത്യാനി എന്ന് വിളിച്ചത്. ആരെയാ ക്രിസ്ത്യാനി എന്ന് വിളിച്ചത്? ശിഷ്യന്മാരെ. ഈ ക്രിസ്ത്യാനി എന്ന പേര് ദൈവം കൊടുത്തത് ആർക്കാ? ശിഷ്യന്മാർക്ക്. അപ്പൊ ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്നവരോട് ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളൊരു ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുന്നറിയാമോ? നിങ്ങളൊരു ശിഷ്യനാണെന്ന്. ഹല്ലേലൂയ. പക്ഷെ ശിഷ്യനാണോ? ശിഷ്യനാണെങ്കിൽ യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ ശിഷ്യന്മാരാണ്. എൻ്റെ കാര്യം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ 36 വർഷം ഞാൻ ഭയങ്കര വിശ്വാസിയായിരുന്നു.
പക്ഷെ ഞാൻ വചനം എന്ന പുസ്തകം കണ്ടിട്ടില്ല. ഈ ബൈബിൾ എന്ന പുസ്തകം ഞാൻ കണ്ടിട്ടില്ല. അത് പ്രസംഗിച്ചവരെയൊക്കെ ഞാൻ കളിയാക്കിയിട്ടേ ഉള്ളൂ. എനിക്കത് പുച്ഛമായിരുന്നു. പക്ഷെ ഞാൻ വലിയ പാരമ്പര്യമായിട്ടുള്ള ക്രിസ്ത്യാനിയായിരുന്നു. ഞാൻ അന്ധനായിരുന്നു. ഞാൻ പിശാചിന്റെ അടിമയായിരുന്നു. സത്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നുണയിൽ ജീവിച്ചു. എന്നാൽ ഇപ്പോൾ യേശു പറയുന്നു, നീ എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നീ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യനാണ്. ആ ശിഷ്യനായി കഴിയുമ്പോഴാണ് അടുത്ത വചനം പറയുന്നത്, അപ്പോൾ നീ സത്യമറിയുകയും, എന്നറിയും, സത്യമറിയുകയും ആ സത്യം നിന്നെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. സത്യം നിന്നെ സ്വതന്ത്രരാക്കണം. സത്യം നീ അറിയണം. സത്യം നീ അറിഞ്ഞെങ്കിലേ സത്യം നിന്നെ സ്വതന്ത്രനാക്കത്തുള്ളൂ. സത്യം അറിയാതെ എങ്ങനെ സ്വാതന്ത്ര്യം? എന്നാൽ വിശ്വാസികൾ കൊടുത്ത ഉത്തരം കേട്ടോ. അവർ പറഞ്ഞു, ഞങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണ്. അവർ പാരമ്പര്യം പറഞ്ഞു. ഹല്ലേലൂയ. ഞങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണ്, ഞങ്ങൾ ആരുടെ അടിമകളായിട്ടില്ല. അതിന്റെ അർത്ഥം യേശു പറയുന്ന ഈ ആത്മീയമായ ഒരു സത്യം ഗ്രഹിക്കാൻ സാധിക്കാത്ത വണ്ണം അവരുടെ മനസ്സ്, അവരുടെ ബുദ്ധിക്കകത്ത് പിശാച് കയറി നുണ ഇട്ട് നിറച്ചിരിക്കുക. നീ അബ്രാഹത്തിന്റെ മകനാ, നിനക്കൊരു കുറവുമില്ല. അപ്പോഴാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്നെ കൊല്ലുവാൻ പരിശ്രമിക്കുന്നു? നിങ്ങൾ ദൈവത്തിന്റെ മക്കളായിരുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ വചനം കേൾക്കുമായിരുന്നല്ലോ. ഞാൻ നിങ്ങളോട് സത്യം സംസാരിക്കുമ്പം നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കുന്നില്ലല്ലോ. ഹല്ലേലൂയ. ദൈവത്തിനുള്ളവൻ, യേശു പറഞ്ഞു, ദൈവത്തിനുള്ളവൻ ദൈവത്തിന്റെ വചനം കേൾക്കും. യോഹന്നാൻ 8:43 വായിക്കാം. യോഹന്നാൻ 8:43. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? ഓ ഹല്ലേലൂയ. യേശു ഇവരോട് സംസാരിച്ചു മടുത്തു. മലയാള ബൈബിളിൽ വായിച്ചാൽ അവിടെ ഒരു തലക്കെട്ടുണ്ട്, യഹൂദന്മാർക്ക് മുന്നറിയിപ്പെന്ന്. അതായത് യേശു കൊടുക്കുന്ന അവസാനത്തെ മുന്നറിയിപ്പാണ്. അതിലാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല? അതിന്റെ ഉത്തരം യേശു കൊടുക്കുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ വന്നപ്പം അതിന്റെ ശക്തി കുറഞ്ഞുപോയി. അവിടെ പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്ന വചനം എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? ഉത്തരം കൊടുക്കുക, എന്റെ വചനം ശ്രവിക്കുവാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ.
യഥാർത്ഥമായ ഗ്രീക്ക് ഭാഷയിൽ നിന്ന് തർജ്ജമ ചെയ്തത് ഇംഗ്ലീഷിലുണ്ട്. അത് ഇപ്രകാരം പറയും, because you cannot bear to listen to my word. അതെങ്ങനെയാ മലയാളത്തിൽ പറയാൻ വാക്കില്ലാഞ്ഞിട്ട് എങ്ങനെ ചോദിച്ചിരിക്കുന്നത്? You cannot bear എന്ന് പറഞ്ഞാൽ ഈ വചനം കേൾക്കുമ്പോ നിനക്ക് അരിശം വരുന്നുണ്ടല്ലോ. ആ you cannot bear എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കാൻ നിനക്ക് സാധിക്കുന്നില്ല. നീ വരുന്ന വെമ്പൽ കൊള്ളുക, നീ പിരിവെടുപ്പ് വെക്കുക, നിനക്ക് ദേഷ്യം വരുന്നു, നിനക്കിത് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ സംസാരിക്കുന്ന ഈ വചനം എന്തുകൊണ്ട് നിനക്ക് മനസ്സിലാകുന്നില്ല? Because you cannot bear. ഇതങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ കുറച്ചുപേർ എഴുന്നേറ്റ് പോയത്. കുറച്ചുപേർ എഴുന്നേറ്റ് പോയി. ഈ വചനം കഠിനമാണ്, ഇത് കേൾക്കാൻ ആർക്ക് സാധിക്കും? അവരവരുടെ പാട്ടിന് പോയി. എന്തുകൊണ്ടാ? ദൈവത്തിന്റെ വചനം ദൈവത്തിന്റെ മക്കൾക്കേ കേൾക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരായിരുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ വചനം കേൾക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ വചനം കേൾക്കാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ പിതാവ്, യോഹന്നാൻ 8:44 പറയുന്നു, നിങ്ങളുടെ പിതാവ് പിശാചാണ്. ഹല്ലേലൂയ. നിങ്ങൾ അടിമകളാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ ബുദ്ധി കൊണ്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾ അബ്രാഹത്തിന്റെ മക്കളാണ്. അതേസമയത്ത് റോമ 4:11 വായിച്ചാൽ കാണാം ആരാണ് അബ്രാഹത്തിന്റെ മക്കളെന്ന്. അവിടെ എഴുതിയിട്ടുണ്ട്, അബ്രാഹത്തിന്റെ മക്കൾ അബ്രാഹത്തിന്റെ വിശ്വാസമുള്ളവരാണ്. ഹല്ലേലൂയ. റോമ 9:7 പറയുന്നുണ്ട്, ജഡികമായി അബ്രാഹത്തിൽ ജനിച്ചവനല്ല അബ്രാഹത്തിന്റെ മകൻ. ജഡികമായിട്ട് എന്റെ നിങ്ങളുടെയും ഫാമിലി വരച്ച് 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 അബ്രാഹത്തിൽ ചെന്നാലും ദൈവം എന്നെ നിങ്ങളെയും അബ്രാഹത്തിന്റെ മക്കളായിട്ട് കണക്ക് കൂട്ടുന്നില്ല. അബ്രാഹത്തിന്റെ മകനായിട്ട് ദൈവം നമ്മളെ അംഗീകരിക്കുന്നത് അബ്രാഹത്തിനുള്ള വിശ്വാസം ഉണ്ടെങ്കിലാണ്.